എല്ലാവർക്കും welcome back to Chinnu's Cherrypicks. ഒരുപാട് സമയം കളയാതെയും ഒരുപാട് കഷ്ടപ്പെടാതെയും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കപ്പ ബിരിയാണിയുടെ recipe യാണ്. നമ്മളിത് ചിക്കൻ കൊണ്ടിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാട്ടിൽ കൂടുതലും കപ്പ ബിരിയാണി ബീഫ് വെച്ചിട്ടാണല്ലേ ഉണ്ടാക്കാറ്. പക്ഷേ ഇവിടെയും തമിഴ്നാട്ടിലൊക്കെ കൂടുതലും ചിക്കൻ വെച്ചിട്ട് തന്നെയാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കാറ്. സാധാരണ ബിരിയാണിക്ക് ഇറച്ചി മസാല കൂടാതെ നമ്മൾ ബിരിയാണി റൈസല്ലേ കുക്ക് ചെയ്യുന്നത്. ഇതിന് പകരം നമ്മൾ കപ്പ വേവിച്ചത് യൂസ് ചെയ്യും. പിന്നെ ഉള്ളി വറുത്തതിന് പകരം നമ്മൾ കുറച്ച് തേങ്ങ വറുത്തതൊക്കെ ഇടും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത്. നമ്മുടെ ചിക്കൻ കറിയൊക്കെ വളരെ easy ആയിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിലുള്ള രീതിയിലാണ് നമ്മളിവിടെ കപ്പ ബിരിയാണി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ മടിയുള്ളതുകൊണ്ട് ഇതുവരെ വീട്ടിൽ കപ്പ ബിരിയാണി ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. ക്ലീൻ ചെയ്ത കപ്പ. 1 കിലോ കപ്പ വാങ്ങിച്ചതാണ്. അത് ക്ലീനൊക്കെ ചെയ്ത് വന്നപ്പോൾ ഒരു 600 ഗ്രാമേ ഉള്ളൂ. കപ്പ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കപ്പ എടുക്കുമ്പോൾ നല്ല വേവുന്ന ഫ്രഷ് ആയിട്ടുള്ള കപ്പ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കറുത്ത വരയൊക്കെ വീണ അല്ലെങ്കിൽ പച്ചയും നീല കളറൊക്കെ ഉള്ള കപ്പ എടുക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു 600 ഗ്രാം കപ്പയ്ക്ക് ഞാനിവിടെ 1/2 കിലോ ചിക്കനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത ചിക്കനാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, കറി കട്ട് പീസസ്. നമുക്കാദ്യം ചിക്കൻ്റെ ഗ്രേവി ഒന്ന് തയ്യാറാക്കാം. സാധാരണ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന പോലെ വഴറ്റി ഒരുപാട് നേരം ഇട്ട് തിളപ്പിച്ച് അങ്ങനെയൊന്നുമില്ല. കുക്കറിലെല്ലാം കൂടി ഇട്ട് നമ്മളങ്ങ് പെട്ടെന്ന് ഗ്രേവി ആക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 ചെറിയ സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള സവാള ഉള്ളിയാണെന്നുണ്ടെങ്കിൽ 2 എണ്ണം എടുത്താലും മതിയാകും. ഇതുകൂടാതെ ചെറിയൊരു പിടി കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇനി കൊച്ചുള്ളി ഇല്ലാന്ന് വെച്ചാൽ മുഴുവനും സവാള മാത്രം യൂസ് ചെയ്തോളൂ. ഒരു അരമുറി തക്കാളിയും ഒരു 3 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. ഒരു 6 അല്ലി വെളുത്തുള്ളിയും 1/2 ഇഞ്ച് ഇഞ്ചി കഷ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ 1 കിലോ ചിക്കനും 1 കിലോ കപ്പയാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് ഇരട്ടിയായിട്ട് എടുത്താലും മതിയാകും. ഉള്ളിയെല്ലാം ഇതുപോലെ നമ്മൾ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, കുറച്ചൊരു സവാള ഉള്ളി നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ലാസ്റ്റ് മുകളിൽ വിതറാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിത്ര ആയിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൊടിയും കൂടെ ഒന്ന് ചൂടാക്കിയാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം കഴിയും. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് ഒരു പച്ചമണം മാറുന്നവരെ മാത്രം ഒന്ന് ഇളക്കിയെടുക്കുക. ഒരു മിനിറ്റിൽ താഴെ ഒന്ന് ഇളക്കിയെടുത്താലും മതിയാകും. നല്ലൊരു മണം വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ പാത്രത്തിൻ്റെ ചൂടിൽ പൊടി കരിയാനുള്ള സാധ്യതയുണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കി പൊടികളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇല്ലയെന്ന് വെച്ചാൽ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാകും. 1 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഇത്രയും ചേർത്ത് ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഉള്ളിയും പച്ചക്കറികളും പൊടികളും എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനിയെല്ലാം വളരെ എളുപ്പമാണ്. അതിനായിട്ട് നമുക്കൊരു ബൗളെടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ഇത്തിരി സവാളയുള്ളി മാത്രം നമ്മൾ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചൂടാക്കി മാറ്റി വെച്ചിരിക്കുന്ന പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരമുറി നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കൈ വെച്ച് നല്ലപോലെ ഒന്ന് ഞെവിടി കുഴച്ചെടുക്കാം. നല്ലൊരു മണമാണ് കേട്ടോ ഈ സമയത്ത്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലപോലെ തന്നെ കുഴച്ചെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ആ രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. നല്ലപോലെ കുഴച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടി നല്ലപോലെ ഇത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതൊരു 15 മിനിറ്റ് മാറ്റി വെച്ചിട്ട് നമുക്കിത് കുക്കറിലിട്ട് കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. ആ സമയത്ത് നമുക്ക് കപ്പ വൃത്തിയാക്കിയൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് കുക്കറിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ പേസ്റ്റാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 1.5 ടീസ്പൂൺ ചേർത്ത് കൊടുത്താലും മതിയാകും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പച്ചമണം മാറുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. കരിയാതെ ശ്രദ്ധിക്കുക. ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ഗ്ലാസ് മാത്രം വെള്ളം യൂസ് ചെയ്ത് നമ്മളൊന്ന് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. നിങ്ങൾ ഉപയോഗിക്കുന്ന കുക്കർ അലൂമിനിയോ അല്ലെങ്കിൽ ഹാർഡ് അനോഡൈസ്ഡോ നോൺ സ്റ്റിക്കോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ വെള്ളം ചേർത്ത് കൊടുക്കണമെന്നില്ല. മീഡിയം ഫ്ലെയിമിൽ രണ്ടോ മൂന്നോ വിസിലിനാണ് നമ്മളിത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നത്. എൻ്റെ ചിക്കൻ അധികം വേവില്ലായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ചിക്കൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിച്ചെടുക്കാം. അതിനായിട്ട് കപ്പ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരു 3-4 വെള്ളത്തിലെങ്കിലും ഇതൊന്ന് കഴുകിയെടുക്കണം, അതിൻ്റെ ഒരു കട്ട് മാറാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. അതിനായിട്ട് നമുക്ക് ഒരു വലിയ ചരുവത്തിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം തിളയ്ക്കേണ്ടതൊന്നും ആവശ്യമില്ല. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ ക്ലീൻ ചെയ്യുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഇതിനു മുന്നേ കപ്പ കുഴച്ച വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മൾ കപ്പ കുക്ക് ചെയ്തെടുക്കുന്നത്. എൻ്റെ കപ്പ അത്ര ഫ്രഷ് അല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേരം എടുത്തിട്ടുണ്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല കപ്പയാണെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റിലൊക്കെ കുക്കായി കിട്ടുന്നതാണ്. നല്ല സോഫ്റ്റ് ആവുന്നുള്ളൊരിത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു സമയമായപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒരു 2-3 മിനിറ്റും കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ശേഷം നമുക്കിതിലെ വെള്ളം ഡ്രെയിൻ ചെയ്ത് കളയാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇതാ ഇതുപോലെ ഒരു തടിത്തവി കൊണ്ടിട്ടോ മറ്റോ കുറച്ചൊന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഒരുപാടങ്ങ് മാഷ് ചെയ്യേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് ഉടച്ചത് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാ നോക്കി, ഒരുപാട് വെള്ളമൊന്നുമില്ല, നമുക്കങ്ങനെ ഒരുപാട് ഗ്രേവിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ചിക്കനും കപ്പയും റെഡി ആയിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു കാര്യയുടെ ആവശ്യമുണ്ട്. നമ്മൾ ബിരിയാണിയിലേക്ക് വറുത്ത ഉള്ളി ചേർക്കാറില്ലേ, അതിന് പകരം നമുക്ക് കുറച്ച് വറുത്ത തേങ്ങ വേണം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്താൽ മതി. എങ്കിലും ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ്. ഇപ്പോൾ ഒരു ഗോൾഡൻ കളർ ആവുന്നതോടെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചാണ് നമ്മൾ വറുത്തെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് കരിക്കേണ്ട ആവശ്യമില്ല, ഒരു ഗോൾഡൻ കളറായാലും മതിയാകും. ഈ സമയത്ത് നമുക്കിത് കോരി മാറ്റാവുന്നതാണ്. നമ്മൾ കുക്കറിൽ ചിക്കൻ കുക്ക് ചെയ്തെടുത്തത് ഞാനിതാ ഈ പാത്രത്തിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് കുക്കറിൽ വെച്ച് തന്നെ കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാവുന്നതാണ്. വലിയ കുക്കറാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങളുടെ സൗകര്യമാണ്. ഇതിലിപ്പോൾ കുറച്ചധികം ഗ്രേവി ഇല്ലേ, നമുക്ക് കുറച്ച് നേരം ഒന്ന് മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചിതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാടങ്ങ് വറ്റിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താലും മതിയാകും. ഈ സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊരു 4-5 മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാം. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. അധികം ഉണ്ടായിരുന്ന ഗ്രേവിയൊക്കെ ഇതാ വറ്റിപ്പോയിട്ടുണ്ട്. നമ്മുടെ കപ്പയിലേക്കൊക്കെ നല്ലൊരു മണവും ഫ്ലേവറും ഒക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കിതുപോലെ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഉടച്ചുടച്ച് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ലാസ്റ്റായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി മിക്സ് ചെയ്ത് നമുക്കിതൊരു 2 മിനിറ്റ് അടച്ച് വെക്കാം. സെർവ് ചെയ്യുമ്പോൾ കുറച്ച് സവാളയുള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബിരിയാണിയുടെ സാലഡ് ഉണ്ടാക്കില്ലേ, സവാളയുള്ളി വിനാഗിരിയും, അതുണ്ടാക്കിയും അതിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എനിക്ക് ചൂടോടുകൂടി കഴിക്കുന്നതിനെക്കാട്ടിൽ ഇഷ്ടം കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ ഒരു ഫ്ലേവറൊക്കെ കപ്പയിലൊക്കെ പിടിച്ചതിന് ശേഷം കുറച്ചൊന്ന് തണുത്തിട്ട് കഴിക്കുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കപ്പ ബിരിയാണിയുടെ recipe യാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മടിക്കരുത്. ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടിക്കോളും. പുതിയ recipe വീഡിയോ അല്ലെങ്കിൽ വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.